കേരളത്തിന്റെ മെഡിക്കൽ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഈ കാലഘട്ടം എങ്ങനെയാണ് അടയാളപ്പെടുത്തപ്പെടുക? ഈ കാലഘട്ടം കേരളത്തിന്റെ മെഡിക്കൽ വിദ്യാഭ്യാസ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുമ്പോൾ നമ്മുടെ ചരിത്രത്തിൽ, മെഡിക്കൽ വിദ്യാഭ്യാസത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം വിദ്യാഭ്യാസ അവസരങ്ങൾ ഒരുങ്ങിയ കാലഘട്ടം ഇതാണ്. രണ്ട് മെഡിക്കൽ കോളേജുകൾ ഒരേ സമയം NMCയുടെ അനുവാദം കിട്ടുക എന്നുള്ളത് പ്രധാനമാണല്ലോ, നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ. നമുക്കത് ഒരു സ്ഥാപനം, വിദ്യാഭ്യാസ സ്ഥാപനമാണെന്ന് പറയാം, പക്ഷേ നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ അനുവാദം കിട്ടി തുടങ്ങുക എന്നുള്ളത് പ്രധാനമാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ രണ്ട് മെഡിക്കൽ കോളേജ് ഒരേ സമയം തുടങ്ങിയത് ഈ കാലഘട്ടത്തിലാണ്. 2021-ൽ ഈ സർക്കാർ ചുമതലയേൽക്കുമ്പോൾ 491 നമ്മുടെ നഴ്സിംഗ്, സർക്കാർ മേഖലയിലെ നഴ്സിംഗ് സീറ്റുകളുടെ എണ്ണം. നമുക്ക് നമ്മുടെ ഈ നാട്ടിലും ഒരു ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ്, നമ്മുടെ ഈ കുഞ്ഞുങ്ങൾ അവർ കഷ്ടപ്പെട്ട് പഠിച്ചു വരുന്നവരാണ്. അവർ മറ്റിടങ്ങളിൽ പോയി ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് പഠിക്കാൻ അവസരം തേടും. പക്ഷെ പിന്നീട് മനസ്സിൽ ചിലർ മനസ്സിൽ ചില സ്ഥാപനങ്ങൾ അക്രഡിറ്റേഷൻ ഉള്ളവയായിരിക്കില്ല. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, കുടുംബങ്ങൾക്ക് ആ പണവും നഷ്ടപ്പെടും, സർട്ടിഫിക്കറ്റ് കിട്ടാത്ത സാഹചര്യം ഉണ്ടാവും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ സർക്കാരിന്റെ തുടക്കകാലത്തിൽ ഞങ്ങൾക്ക് നിർദ്ദേശം നൽകി, ആരോഗ്യവകുപ്പ് പരമാവധി മെഡിക്കൽ വിദ്യാഭ്യാസ അവസരങ്ങൾ സംസ്ഥാനത്ത് സൃഷ്ടിക്കണം. അതിന്റെ അടിസ്ഥാനത്തിൽ 491, 491 എന്ന BSc നഴ്സിംഗിന്റെ സർക്കാർ സീറ്റുകൾ ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ 1250 സർക്കാർ മേഖലയിൽ. സർക്കാർ, സർക്കാർ ഇതര നഴ്സിംഗ് കോളേജുകളുടെ എണ്ണം ഇവിടെ 7 നഴ്സിംഗ് കോളേജുകൾ, ഗവൺമെന്റ് നഴ്സിംഗ് കോളേജുകൾ സംസ്ഥാനത്ത് പുതുതായി തുടങ്ങിയപ്പോൾ അതിലൊന്ന് മഞ്ചേരിയിലാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോ സർക്കാർ, സർക്കാർ ഇതര മേഖലയിൽ 15 പുതിയ BSc nursing കോളേജുകൾ തുടങ്ങാൻ നമുക്ക് കഴിയും. നമ്മുടെ നഴ്സിംഗ് സ്കൂളിലെ സംബന്ധിച്ചിടത്തോളം നഴ്സിംഗ് സ്കൂളുകളുടെ സീറ്റുകളുടെ എണ്ണം ഗണ്യമായിട്ട് കൂടി. അപ്പൊ അതിൻ്റെ ഉദ്ദേശം ഒന്നേ ഉള്ളൂ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസ അവസരം ഉണ്ടാകും. അവർ മെറിറ്റിൽ ഇവിടെ പഠിക്കണം, അവർ പണം കൊടുത്ത് പഠിക്കുന്ന സാഹചര്യം ഉണ്ടാകരുത്. ഗവൺമെന്റ് മേഖലയിൽ തന്നെ സൗകര്യം ഒരുങ്ങുമ്പോൾ അവർക്ക് ഒരു തരത്തിലുള്ള മറ്റ് തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകരുത് എന്നുള്ളതാണ്. PG സീറ്റുകളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായി. ഏത് കാലഘട്ടം നമ്മൾ ഇത്രയും മെഡിക്കൽ വിദ്യാഭ്യാസ ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും അധികം PG സീറ്റുകൾ തുടങ്ങിയ കാലഘട്ടം ഇതാണ്. പുതിയ പുതിയ ഡിപ്പാർട്ട്മെന്റുകൾ തുടങ്ങാൻ നമുക്ക് കഴിയും. ഇപ്പോൾ കാലത്തിനനുസൃതമായിട്ടുള്ള genetics department, critical care department, അങ്ങനെ അനേകം ഡിപ്പാർട്ട്മെന്റുകൾ പുതുതായിട്ട് തുടങ്ങാനായിട്ട് നമുക്ക് കഴിയും. ഏറ്റവും അധികം അധ്യാപക തസ്തികകൾ സൃഷ്ടിച്ച ഒരു കാലഘട്ടമാണ്. അതായത് ഒരു മന്ത്രിസഭ 2023 ഡിസംബറിലാണ് എന്ന് തോന്നുന്നു, അന്ന് 270 അധ്യാപക തസ്തികകളാണ് DMEയിൽ മാത്രം, അല്ലെങ്കിൽ DMEയിൽ സൃഷ്ടിച്ചത്, ഡോക്ടേഴ്സിന്റെ തസ്തികകൾ സൃഷ്ടിച്ചത്.
അത് കൂടാതെ ഒരു കാര്യം കൂടി അതോടെ പറഞ്ഞ് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. ദേശീയ റാങ്കിങ്ങിൽ നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനം വളരെ മികച്ചതാണ്. നമുക്ക് നല്ല നിലയിലുള്ള നമ്മുടെ ഹെൽത്ത് ഇൻഡിസസ് ഓരോ ദിവസവും നമ്മൾ മെച്ചപ്പെട്ടത്. അത് നവജാത ശിശു മരണ നിരക്ക് ഏറ്റവും കുറവാണ്, മാതൃമരണ നിരക്ക് ഏറ്റവും കുറവാണ്, ലൈഫ് എക്സ്പെക്ടൻസി ഏറ്റവും കൂടുതലാണ്. ഏറ്റവും നല്ല വിദ്യാഭ്യാസം നൽകുന്നത് നമ്മളാണ്. നമ്മുടെ ആരോഗ്യ പ്രവർത്തകർക്ക് വലിയ ഡിമാൻഡാണ്. സർക്കാർ തന്നെ നേരിട്ട് പല രാജ്യങ്ങളുമായിട്ട് MOU വെച്ചിട്ടുണ്ട് നഴ്സസിന്റെ റിക്രൂട്ട്മെന്റിന്, ഡെന്റിസ്റ്റുകളുടെ. ഇപ്പോൾ വെയിൽസുമായിട്ട് അവർ ആവശ്യപ്പെടുന്നത് ഞങ്ങൾക്ക് ഡെന്റിസ്റ്റുകളെ വേണം എന്നുള്ളതാണ്. ഡോക്ടേഴ്സിന്റെ എക്സ്ചേഞ്ച് പ്രോഗ്രാം നടക്കും. അവിടുന്ന് ഡോക്ടേഴ്സ് ഇവിടെ വരുന്നു, ഇവിടുന്ന് അവിടേക്ക് പോകുന്നു. അപ്പോൾ ആരോഗ്യ പ്രവർത്തകർക്ക് ആഗോളതലത്തിൽ കേരളത്തിൽ നിന്നുള്ളവർക്ക് വലിയ സ്വീകാര്യതയാണ്. പക്ഷേ നമ്മുടെ ദേശീയ റാങ്കിങ്ങിൽ നമ്മുടെ മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല. ഈ കാലഘട്ടത്തിൽ ദേശീയ റാങ്കിങ്ങിൽ നമ്മുടെ മെഡിക്കൽ കോളേജുകളും ഡെന്റൽ കോളേജുകളും ഉൾപ്പെട്ട കാലഘട്ടം കൂടിയാണ് ഇത്. നമുക്ക് മുന്നിലുള്ള സ്ഥാപനങ്ങളൊന്ന് പരിശോധിച്ചാൽ എയിംസും അതുപോലെ മറ്റ് ഓട്ടോണമസ് ആയിട്ടുള്ള സ്ഥാപനങ്ങളാണ്. Government medical college, government dental college എന്ന് നമ്മൾ ലിസ്റ്റിൽ നോക്കുമ്പോൾ തീർച്ചയായിട്ടും രാജ്യത്ത് ഏറ്റവും ആദ്യത്തെ ഒരു മൂന്നോ നാലാമത്തെയോ ഒക്കെ റാങ്കിൽ രണ്ടാണ് എന്ന് തോന്നുന്നു തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ആ നിലയിൽ നമുക്ക് ഈ കാലഘട്ടത്തിൽ എത്തിക്കാനായിട്ടും കഴിഞ്ഞു. ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന പദ്ധതികൾക്കൊപ്പം തന്നെ ബഹുമാനപ്പെട്ട MLAയുടെ മണ്ഡലത്തിലെ രണ്ട് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ കൂടിയുണ്ട്. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ഈ കാലഘട്ടത്തിൽ പൊതുജനാരോഗ്യ മേഖലയിലെ സർക്കാർ നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടലാണ്. 5417 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാണ് തുടങ്ങിയത്. ഈ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ ലക്ഷ്യം പൊതുജന ആരോഗ്യ സംരക്ഷണം, രോഗപ്രതിരോധം, രോഗനിർമ്മാർജ്ജനം എന്നുള്ളതാണ്. ഉദാഹരണം പറയട്ടെ, ചൊവ്വാഴ്ച ദിവസം അവിടെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലിനിക്കാണ്. ആ സ്ത്രീകളുടെ ക്ലിനിക്കിൽ നമുക്ക് എല്ലാ സ്ത്രീകൾക്കും, ഇവിടെ സ്ത്രീകൾ കൂടുതലുള്ള ഉണ്ട്, രണ്ട് പുരുഷന്മാരും ഉണ്ട്, എന്നാലും സ്ത്രീകളും ഉണ്ടല്ലോ. അപ്പോൾ BPയും അല്ലെങ്കിൽ പ്രമേഹവും ഒക്കെ പോയി പരിശോധിക്കാം, വിളർച്ചയുണ്ടോ എന്ന് പരിശോധിക്കാം. സ്ത്രീകളുടെ വെൽനസ് ക്ലിനിക്കാണ് ചൊവ്വാഴ്ചകളിൽ അവിടെ നടക്കുന്നത്. പണ്ട് നമ്മുടെ സബ് സെന്റർ ആയിരുന്നു, അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇന്ന് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളായിട്ട് നമ്മൾ അവയെ ഉയർത്തി. അവിടെ 3 ആരോഗ്യ പ്രവർത്തകരെ നിയോഗിച്ചു. ആശമാരും കൂടി ചേരുമ്പോൾ 4 ആരോഗ്യ പ്രവർത്തകരുടെ സേവനം ആ പരിധിയിൽ കിട്ടും. 5000 മുതൽ 10,000 വരെ പോപ്പുലേഷൻ ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രം എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ നിന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് കരിക്കാട് FSC തൃക്കലങ്ങോടിന്റെ പരിധിയിലാണ് ജനകീയ ആരോഗ്യ കേന്ദ്രം കരിക്കാട്. അതുപോലെ തൃക്കലങ്ങോട് തന്നെ മറ്റൊരു ജനകീയ ആരോഗ്യ കേന്ദ്രം കൂടി ചെറാങ്കുത്ത് കൂടി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം എല്ലാവരുടെയും അനുവാദത്തോടെ നമ്മുടെ പുതിയ ഹോസ്റ്റൽ ബ്ലോക്കിൻ്റെ അതിന് 103.86 ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഇന്റേണൽ റോഡ്, റേഡിയോളജി ബ്ലോക്ക്, 750 generator, waiting room നിർമ്മാണ, അതുപോലെ ലേബർ റൂം വിപുലീകരണം, മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ സ്റ്റാൻഡർഡൈസേഷൻ ഒക്കെ തന്നെ ഇതിൻ്റെ VRDL lab, CT scan, എല്ലാ ഈ പദ്ധതികളുടെ എല്ലാം തന്നെ ഉദ്ഘാടനം എല്ലാവരുടെയും അനുവാദത്തോടെ നിർവഹിക്കുന്നതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.